പോലീസ് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും അനുസരിക്കേണ്ട നിയമങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, പോലീസ് നിർബന്ധമായിട്ടും യൂണിഫോം ധരിച്ചിരിക്കണം. പോലീസിന്റെ നെയിം ബാഡ്ജിൽ അവരുടെ കൃത്യമായിട്ടുള്ള കറക്റ്റ് നെയിം അതിലുണ്ടായിരിക്കണം. അറസ്റ്റ് ചെയ്യാനുള്ള മെമ്മോ അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ പ്രതിയുടെ ഫാമിലി മെമ്പേഴ്സിനോ ഇനി ഫാമിലി മെമ്പേഴ്സ് ഇല്ലെങ്കിൽ പ്രതിയുടെ ഫ്രണ്ട്സിനെയോ ഉടനെ തന്നെ അറിയിച്ചിരിക്കണം. പ്രതിക്ക് നിർബന്ധമായിട്ടും ഒരു വക്കീലിനെ വിളിക്കാനുള്ള അവസരം പോലീസ് നൽകണം. പ്രതിയെ അറസ്റ്റ് ചെയ്താൽ ഉടനെ തന്നെ പോലീസ് ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ പ്രതിയെ പ്രൊഡ്യൂസ് ചെയ്യണം. പ്രതിയുടെ ഇത്തരം അവകാശങ്ങൾ പോലീസ് ലംഘിക്കുകയോ കൂടാതെ പോലീസ് നിങ്ങളെ തെറി പറയുകയോ നിങ്ങളെ തല്ലുകയോ ഹറാസ്മെന്റ് ചെയ്യുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ പോലീസ് ഹാജരാക്കുമ്പോൾ നിങ്ങൾക്ക് മജിസ്ട്രേറ്റിനോട് ഇത്തരം ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് കംപ്ലൈന്റ് ചെയ്യാവുന്നതാണ്. ഇത് പ്രതിയുടെ അവകാശമാണ്. ഇത്തരം അവകാശ ലംഘനത്തിനെതിരെ പോലീസിനെതിരെ നിങ്ങൾക്ക് ഒരു ക്രിമിനൽ കേസ് നൽകുകയോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് കേസ് കൊടുത്ത് കേസ് നടത്തി പോലീസിനെതിരെ ഒരു സസ്പെൻഷനോ ഡിസ്മിസോ അല്ലെങ്കിൽ പോലീസിന് തക്കതായിട്ടുള്ള ജയിൽ ശിക്ഷ വരെ വാങ്ങിക്കൊടുക്കാവുന്നതാണ്.